സജി ചെറിയാന് സൂക്ഷിച്ച് സംസാരിച്ചാല് കൊള്ളാം. എ കെ ബാലന് എന്നെ വിമർശിച്ചാല് ഞാനും വിമർശിക്കും, തുറന്നടിച്ച് ജി സുധാകരന്. സിപിഐഎമ്മിനെ പ്രതിരോധത്തിലാക്കി വീണ്ടും മുതിർന്ന നേതാവ് ജി സുധാകരന്. മൂന്നാം പിണറായി സർക്കാർ വരണമെങ്കില് ഭൂരിപക്ഷം വേണ്ടേ എന്ന് ചോദ്യം. അമ്പലപ്പുഴയിൽ എങ്ങനെ ജയിക്കാനാണെന്നും എ കെ ബാലന് വന്ന് പ്രചാരണം നടത്തുമോ എന്നുമാണ് പരിഹാസം. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ച് ടീ പാർട്ടി നടത്തിയവരില് സജി ചെറിയാനുമുണ്ടെന്നും തുറന്നുപറച്ചില്. സജി ചെറിയാന് സൂക്ഷിച്ച് സംസാരിച്ചാല് കൊള്ളാമെന്നും താക്കീതുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ പ്രതികരിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന. സർക്കാരിന് രേഖാമൂലം മറുപടി നൽകിയതായി പ്രിൻസിപ്പൽ അറിയിച്ചു. സ്കൂളിന് നോട്ടീസ് ഒന്നും ലഭിച്ചിട്ടില്ലെന്നും സിസ്റ്റർ ഹെലീന വ്യക്തമാക്കി. ഡി ഡി ഇ നൽകിയത് സത്യവിരുദ്ധമായ റിപ്പോർട്ടാണ്. യൂണിഫോം നിശ്ചയിക്കാൻ സ്കൂൾ മാനേജ്മെന്റിന് അധികാരമുണ്ട്. കുട്ടിക്ക് പഠനം നിഷേധിച്ചിട്ടില്ലെന്നും സിസ്റ്റർ ഹെലീന മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വ്യക്തമാക്കി. വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചത് കാര്യമറിയാതെയാണ്. സ്കൂളിലെ എല്ലാ കുട്ടികളും ഒരുപോലെയാണെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമമുണ്ടോ? ക്ഷമിക്കണം, മോഹൻലാലിനോട് ക്ഷമ ചോദിച്ച് ശ്രീനിവാസന്. മോഹൻലാലിനോട് നടന് ശ്രീനിവാസന് ക്ഷമ ചോദിച്ചുവെന്ന് വെളിപ്പെടുത്തി ശ്രീനിവാസന്റെ മകനും നടനുമായ ധ്യാന് ശ്രീനിവാസന്. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ വിദേശത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് ധ്യാന് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അച്ഛൻ മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞ വിമർശനങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിച്ച ധ്യാൻ ഹൃദയപൂർവ്വം സെറ്റിലെത്തി അച്ഛന് മോഹൻലാലിനോട് ക്ഷമ ചോദിച്ച കാര്യവും പറഞ്ഞു.